റോഡ്സൈഡ് കാഴ്ച പരിശോധനയിൽ പരാജയപ്പെട്ടതിന് തൊട്ടുപിന്നാലെ നോർത്ത് വെയിൽസിലെ നിരവധി ഡ്രൈവർമാർക്ക് ഡ്രൈവിംഗ് വിലക്കേർപ്പെടുത്തി. ഓപ്പറേഷൻ ഡാർക്ക് നൈറ്റ് എന്ന ശൈത്യകാല റോഡ് സുരക്ഷാ ക്യാമ്പയിന്റെ ഭാഗമായി നോർത്ത് വെയിൽസ് പോലീസ് രണ്ടിടങ്ങളിലായി മുന്നൂറിലധികം വാഹനങ്ങൾ പരിശോധിച്ചു. കൂടാതെ ഇരുപത് മീറ്റർ അകലെ നിന്ന് നമ്പർ പ്ലേറ്റ് വായിക്കാൻ ഉദ്യോഗസ്ഥർ ഡ്രൈവർമാരോട് ആവശ്യപ്പെട്ടു. കാസീസ് ലോ പ്രകാരം ഏഴ് ഡ്രൈവർമാർ കാഴ്ച പരിശോധനയിൽ പരാജയപ്പെട്ടു. പോലീസ് വിവരം ഡി വി എൽ എയെ അറിയിച്ചു. നിയമപ്രകാരം ഡ്രൈവർമാർക്ക് ലൈസൻസ് നഷ്ടപ്പെടാവുന്നതാണ്. ഡ്രൈവറുടെ കാഴ്ചശക്തി പോലീസ് പരിശോധിക്കുമ്പോൾ നിയമപരമായ നിലവാരത്തിലില്ല എന്നു കണ്ടാൽ അവരുടെ ഡ്രൈവിംഗ് ലൈസൻസ് ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ റദ്ദാക്കാൻ ഡി വി എൽ എക്ക് അധികാരം നൽകുന്ന നിയമമാണ് കാസീസ് ലോ. പരിശോധനയ്ക്കിടെ കേടായ ടയറുകൾ, ഇൻഷുറൻസ് ഇല്ല, എം ഒ ടി ഇല്ല എന്നിവയുൾപ്പെടെ മറ്റ് കുറ്റകൃത്യങ്ങളും ഉദ്യോഗസ്ഥർ കണ്ടെത്തി. നിയമം ലംഘിക്കുന്ന ഡ്രൈവർമാർക്ക് മൂന്ന് പെനാൽറ്റി പോയിന്റുകളും ആയിരം പൗണ്ട് വരെ പിഴയും ലഭിക്കും. എല്ലാ റോഡ് ഉപയോക്താക്കളെയും സുരക്ഷിതമായി നിലനിർത്തുന്നതിന് പരിശോധനകൾ പ്രധാനമാണെന്നും ശൈത്യകാലം മുഴുവൻ ഇത് തുടരുമെന്നും സർജന്റ് ലീ മാക്കാൻ പറഞ്ഞു. വാഹനമോടിക്കുന്നവർ പതിവായി കണ്ണ് പരിശോധന നടത്തണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. സ്റ്റോം ക്ലോഡിയ മിഡ്ലാൻഡ്സിലുടനീളം ജനജീവിതത്തെ കാര്യമായി ബാധിച്ചു. നിരന്തരമായി പെയ്ത മഴയെ തുടർന്ന് നിരവധി പ്രദേശങ്ങളിൽ റോഡുകൾ പൂർണ്ണമായും മുങ്ങി. ചില സ്ഥലങ്ങളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ബസ് സർവീസുകൾ തടസ്സപ്പെട്ടു. സ്ട്രാറ്റ്ഫോർഡും ഹാൾ ഗ്രീനും പോലുള്ള മേഖലകളിൽ വെള്ളത്തിന്റെ ഉയരം നാലടി വരെയെത്തി. പല പരിപാടികളും സുരക്ഷാ പ്രശ്നങ്ങൾ കാരണം അവസാന നിമിഷത്തിൽ റദ്ദാക്കേണ്ടി വന്നു. കാലാവസ്ഥാ വകുപ്പ് നൽകിയ യെല്ലോ മുന്നറിയിപ്പ് തുടരുന്നതിനാൽ ആളുകൾ ശ്രദ്ധിക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. ഏവിയാസ് ഹാരോൾഡ് ഗ്രാമം ഏറ്റവും ഗുരുതരമായി വെള്ളപ്പൊക്കം ബാധിച്ച പ്രദേശങ്ങളിലൊന്നാണ്. ഗ്രാമത്തിലൂടെ ഒഴുകിയ വെള്ളം നദി പോലെയായിരുന്നുവെന്നും ഗ്രാമത്തിലെ ഫയർ സ്റ്റേഷൻ അറിയിച്ചു. വൂസ്റ്റർഷെയർ, വോർവിക്ഷയർ എന്നീ പ്രദേശങ്ങളിലും വെള്ളപ്പൊക്കവും മരങ്ങൾ കടപുഴകിയതുമൂലം പല വഴികളും അടച്ചിടേണ്ടിവന്നു. കെനിൽവർത്ത് ഫോർഡിൽ വെള്ളം നാലടി വരെ ഉയർന്നതോടെ പോലീസ് യാത്ര ഒഴിവാക്കണമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചില ഭാഗങ്ങളിൽ ട്രെയിൻ പാളങ്ങളിൽ മരങ്ങൾ വീണതും വൈദ്യുതി ലൈനുകൾ തകരാറിലായതും കാരണം ട്രെയിൻ സർവീസുകൾ പൂർണ്ണമായും താളം തെറ്റി. പല സ്ഥലങ്ങളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ തുടരുകയാണ്. മഴ വീണ്ടും ശക്തമാകുമെന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. മൂന്ന് വയസ്സുള്ള ആൺകുട്ടികൾക്കെതിരെ ലൈംഗികാതിക്രമം നടത്തിയ കേസിൽ യു കെയിൽ പതിനെട്ടുകാരനായ നഴ്സറി ജീവനക്കാരന് പത്ത് വർഷം തടവ് ശിക്ഷ ലഭിച്ചു. തോമസ് വാലറിൻ എന്ന പതിനെട്ടുകാരനാണ് രണ്ട് ആൺകുട്ടികളെ പീഡിപ്പിച്ച കേസിൽ ശിക്ഷ ലഭിച്ചത്. കുട്ടികളെ ടോയ്ലറ്റിലേക്ക് കൊണ്ടുപോകുന്നതിനും വസ്ത്രം മാറുന്നതിനും സഹായിക്കാൻ ചുമതലയുള്ള ജീവനക്കാരനായിരുന്നു തോമസ്. സംഭവത്തിൽ കുട്ടികളും മാതാപിതാക്കളും കടന്നുപോകുന്നത് ഹൃദയഭേദകമായ സാഹചര്യത്തിലൂടെയാണെന്ന് ജഡ്ജി ക്ലെയർ ഹാർഡൻ ഫ്രോസ്റ്റ് പറഞ്ഞു. ഈ വർഷമാദ്യം സ്റ്റെയിൻസ് യൂത്ത് കോടതിയിൽ നടന്ന വിചാരണയിൽ പ്രതി കുട്ടികളെ ലൈംഗികമായി പീഡിപ്പിച്ചതായി കണ്ടെത്തിയിരുന്നു. ഇതിനു പുറമെ പ്രതി കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങളും പകർത്തിയെന്ന് കോടതിയിൽ തെളിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈക്കും ഓഗസ്റ്റിനുമിടയിൽ നിയമപരമായ കാരണങ്ങളാൽ പേര് രഹസ്യമായി സൂക്ഷിച്ചിരുന്ന സറയിലെ ഒരു നഴ്സറിയിലാണ് കുറ്റകൃത്യം നടന്നത്. വിധി കേട്ട തോമസിന് ശിക്ഷയറിഞ്ഞപ്പോൾ ഭാവവ്യത്യാസമൊന്നുമുണ്ടായിരുന്നില്ല എന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.